നമുക്കിനി Kannur ഇലേക്കൊന്ന് പോയാൽ അവിടെ തളിപ്പറമ്പിലെ Waqf ഭൂമി തർക്കം അത് വലിയ ചർച്ചയാണ്. അതിൽ ചോദ്യങ്ങളുമായി ഇപ്പോൾ ഹർജിയിൽ കക്ഷി ചേർന്നിരിക്കുകയാണ് അഭിഭാഷകനായ എസ് മമ്മു. ഹർജിയിലേത് സാങ്കേതിക പിഴവല്ല, ഇത്രയും ഗുരുതരമായ പിഴവ് എങ്ങനെ സംഭവിച്ചു എന്ന് വ്യക്തമാക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ലീഗ് ജില്ലാ ഭാരവാഹികളായ കോളേജ് മാനേജ്മെന്റിനെതിരെ എന്തുകൊണ്ട് നടപടിയില്ല എന്ന ചോദ്യവും അദ്ദേഹം ഉയർത്തുന്നു.
യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ സർ സയ്യിദ് കോളേജ് മാനേജ്മെൻറ്റ് സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട് നിങ്ങളോട് തന്നെ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ അപ്രകാരം ഒരു സ്ഥലത്തും ഈ വസ്തു നരിക്കോട് ഇല്ലത്തിൻ്റെതാണെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. അതേ സ്ഥാനത്ത് ഇന്ന് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനവും അതോടൊപ്പം തന്നെ CDMAയുടെ യോഗത്തിലെടുത്ത തീരുമാനവും എന്താണെന്ന് ചോദിച്ചാൽ അത് കൃത്യമായി അത് പള്ളിയുടേത് തന്നെയാണ്, അതിൽ യാതൊരുവിധ തർക്കമില്ല. അതൊരു ക്ലരിക്കൽ മിസ്റ്റേക്ക് മാത്രമാണ്, അതവിടെ കൊടുത്തു കഴിഞ്ഞാൽ കഴിയുന്ന. യഥാർത്ഥത്തിൽ അതൊരു ക്ലരിക്കൽ മിസ്റ്റേക്ക് അല്ല. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർക്കോ നമുക്കോ ആർക്കും കഴിയാത്തൊരവസ്ഥയാണ്. ആ റിട്ട് പെറ്റീഷൻ യഥാർത്ഥത്തിൽ അഫിഡവിറ്റിലല്ല മിസ്റ്റേക്ക് വന്നിരിക്കുന്നത്, റിട്ട് പെറ്റീഷനിൽ തന്നെയാണ്.
അർജുൻ കല്യാടുണ്ട്. അർജുൻ, ഇത്രയും ഗുരുതരമായൊരു പിഴവ് അതെങ്ങനെ സംഭവിച്ചു എന്നത് തന്നെയാണ് അറിയേണ്ടത്. അത് മനഃപൂർവ്വം ആരെങ്കിലും വരുത്തിയതാണോ എന്നതാണ്. ഒപ്പം എന്തുകൊണ്ട് നടപടിയില്ല എന്ന ചോദ്യവും ഏറെ പ്രസക്തമാണ്.
തീർച്ചയായിട്ടും വിനീത, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഈ തളിപ്പറമ്പിലെ Waqf ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ചില പ്രതികരണങ്ങളും രാഷ്ട്രീയപരമായ വിമർശനങ്ങളുമൊക്കെ ലീഗിന് നേരെ ഉയരുകയും ചെയ്തിരുന്നു. അതിൻ്റെ ശേഷമാണ്, അതായത് ഈ ഒരു വിമർശനങ്ങൾക്കും രാഷ്ട്രീയപരമായ പ്രതികരണങ്ങൾക്കുമൊക്കെ ശേഷമാണ് ഈ ഹർജിയിൽ ഈ ഭൂമി തളിപ്പറമ്പിലെ വിവാദമായിട്ടുള്ള സർ സയ്യിദ് കോളേജിൻ്റെ ഭാഗമായിട്ടുള്ള 25 ഏക്കറിലധികം വരുന്ന ഭൂമി അത് വഖഫിൻ്റേത് തന്നെയാണ് എന്നുള്ള കാര്യം മുസ്ലിം ലീഗിൻ്റെ ജില്ലാ നേതൃത്വവും ജില്ലാ ഭാരവാഹികളായ ലീഗിൻ്റെ ജില്ലാ ഭാരവാഹികൾ തന്നെ ഭാരവാഹികളായ സർ സയ്യിദ് കോളേജ് മാനേജ്മെൻറ്റും അംഗീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഭാഗമായി വാർത്താസമ്മേളനം നടത്തിയിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി തന്നെ വ്യക്തമാക്കിയത് ഇത് വഖഫിൻ്റെ ഭൂമി തന്നെയാണ്. എന്നാൽ ഈ റിട്ട് പെറ്റീഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സാങ്കേതിക തകരാറാണ് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ള പിഴവ് അല്ലെങ്കിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. അത് തിരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്തരമൊരു നിർദ്ദേശം കോളേജ് മാനേജ്മെൻറ്റിന് നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ ഇത്തരമൊരു തിരുത്തലിന് നിർദ്ദേശം നൽകിയപ്പോഴും ചില ചോദ്യങ്ങൾ അവിടെ ബാക്കി നിൽക്കുകയാണ്. കാരണം ഇത്രയും ഗുരുതരമായിട്ടുള്ള ചില സാങ്കേതിക പിഴവുകൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഏതെങ്കിലും ഒരു അക്ഷരം മാറിയതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അക്കം മാറിയതോ അല്ല ഈ റിട്ട് പെറ്റീഷനകത്ത് സംഭവിച്ചിരിക്കുന്നത്. It is not a Waqf, അതായത് വഖഫിൻ്റെ ഭൂമിയല്ല എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഇത് നരിക്കോട്ട് ഇല്ലത്തിന്റെ ഭൂമിയാണ് എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ടുള്ള ഹർജിയാണ്, അല്ലെങ്കിൽ അത്തരമൊരു റിട്ടാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.
അതാണ്
അപ്പോൾ ഇത് ഒരു സാങ്കേതിക പിഴവാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ള കാര്യമാണ് ഈ റിട്ട് പെറ്റീഷന്റെ ഭാഗമായി അതിൽ കക്ഷി ചേർന്നിട്ടുള്ള അഭിഭാഷകനായിട്ടുള്ള സി മമ്മു ഇപ്പോൾ റിപ്പോർട്ടറിനോട് തന്നെ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം, 25 ഏക്കറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ നിൽക്കുന്ന മറ്റൊരു 2 ഏക്കർ കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരമൊരു റിട്ട് പെറ്റീഷന്റെ ഭാഗമായി സമർപ്പിക്കപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിൽ എന്താണ് ലീഗ് നേതൃത്വത്തിന്റെ നിലപാട് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കണമെന്നുള്ള ആവശ്യം ഈ സി മമ്മു, അഭിഭാഷകനായിട്ടുള്ള സി മമ്മു പറയുന്നുണ്ട്.
ശരി,
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സാങ്കേതിക പിഴവാണ് എന്ന് പറഞ്ഞ ന്യായീകരണത്തിൽ നിന്ന് ലീഗ് നേതൃത്വത്തിന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി കഴിയില്ല, അല്ലെങ്കിൽ അത്തരമൊരു
അതാണ് ഒഴിഞ്ഞു മാറാനാകില്ല, ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്നുള്ളതാണ്. അർജുൻ കല്യാടാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകിയത്.